സാധാരണ ഈ ഗയയിൽ ശ്രാദ്ധ കൂട്ടാൻ പോകുന്നൊരു സമ്പ്രദായം നമ്മുടെ ഇടയിലുണ്ട്. അവിടെ പോയി ശ്രാദ്ധ കൂട്ടിക്കഴിഞ്ഞാൽ പിതൃക്കൾ വളരെ സന്തോഷമായി, പിന്നെ അവർക്ക് ശ്രാദ്ധം വേണ്ടെന്നാ പറയുക. പക്ഷെ അവിടെ ശ്രാദ്ധ കൂട്ടുന്നതിനേക്കാൾ പ്രധാനമായിട്ടൊന്നുണ്ട്. എന്ത്? നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കായ്കറിയിൽ ഏതെങ്കിലും ഒരു സാധനം ഉപേക്ഷിക്കണം. സാധാരണ പലരും എന്ത് ചെയ്യുന്നറിയോ? കയ്പയ്ക്ക് പിടിക്കില്ലെങ്കിൽ കയ്പയ്ക്ക് ഉപേക്ഷിച്ചു എന്നാ പറയും. അങ്ങനെയല്ല, ഇഷ്ടം ദത്തം, ഇഷ്ടപ്പെട്ടതാണ് ഉപേക്ഷിക്കേണ്ടത്. ഏറ്റവും ഇഷ്ടമാണെന്ന് വെച്ചോളൂ. എന്താ നിങ്ങൾക്ക് ഇഷ്ടം എന്ന് എനിക്കറിയില്ല. വെള്ളിരിക്കുകയാണെങ്കിൽ വെള്ളിരിക്കുക, അല്ല പടവലങ്ങയാണെങ്കിൽ പടവലങ്ങ. ഏതാ നിങ്ങൾക്ക് ഇഷ്ടം എന്ന് വെച്ചാൽ അത്. അമരയ്ക്കാണെങ്കിൽ അമരയ്ക്ക, അതാ വിടേണ്ടത്. അപ്പോൾ ഇഷ്ടം ദത്തം തപോ ജപ്തം വൃത്തം യച്ചാത്മനഃപ്രിയം, എന്തൊക്കെയുണ്ടോ അത് മുഴുവനും ഈശ്വരനെന്ന് പറഞ്ഞങ്ങോട്ട് കൊടുക്കണം. തപസ്സാണെങ്കിൽ തപസ്, ജപമാണെങ്കിൽ ജപം, ദാനമാണെങ്കിൽ ദാനം, നമ്മുടെ തൊഴിലാണെങ്കിൽ തൊഴിൽ, അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം, തനിക്കിഷ്ടമായിട്ടുള്ളത്, അതിലെന്തൊക്കെ പെടും? ദാരാൻ സുതാൻ ഗൃഹാൻ പ്രാണാൻ. എല്ലാവരും കേൾക്കണുണ്ടോ ശരിക്ക്? ദാരാൻ ഭാര്യമാർ, ബഹുവചനം പറഞ്ഞിരിക്കണു എല്ലാവരെയും ചേർത്ത്. ഒരാൾക്ക് ധാരാളം ഭാര്യമാരെന്നല്ല അതിനർത്ഥം. ദാരാൻ സുതാൻ മക്കൾ, ഗൃഹാൻ വീടുകൾ, അതിപ്പോൾ ഒന്നിലധികമൊക്കെ ഫ്ലാറ്റ് നിങ്ങൾക്ക് പലർക്കും ഉണ്ടാവും. പ്രാണാൻ പഞ്ചപ്രാണങ്ങൾ, ഇതിനെല്ലാം യത് പരസ്മൈ നിവേദനം. ആ അഖിലശക്തിധരനായി സർവഗ്രാഹി സർവത്തെയും ഗ്രസിച്ചിരിക്കുന്ന ഭഗവാന് വേണ്ടി നിവേദിക്കാം. ആ നിവേദനം എന്നുള്ള വാക്കിന് അർത്ഥം മനസ്സിലായോ നിങ്ങൾക്ക്? സാധാരണ നാം കുറച്ച് പായസം ഭഗവാന് നിവേദിക്കും, അല്ലെങ്കിൽ പഴം നിവേദിക്കും, ത്രിമധുരം നിവേദിക്കും, പഞ്ചാമൃതം ഉണ്ടാക്കി നിവേദിക്കും. ഇതൊക്കെ നാം നിവേദിക്കുന്നുണ്ട്. എന്നിട്ടോ അത് നമ്മൾ തന്നെ കഴിക്കും. അപ്പം ഈ ഭഗവാന് നിവേദിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഭഗവാനായിട്ട് അങ്ങോട്ട് കൊടുക്കുക, എൻ്റെ അല്ല എന്നുള്ളൊരു ബോധ്യം വളർത്തുക. ഈ മനസ്സ് ഭഗവാനോടുള്ള ഭക്തി, ആ ഭക്തി സ്നേഹമായി വളരുന്നു. ആ സ്നേഹം ഒരു ആഭിമുഖ്യമായി പിന്നെയും കനക്കണു. ആ ആഭിമുഖ്യത്തിൽ നിന്ന് ഒരു പ്രതിബദ്ധത രൂപപ്പെടുന്നു. ആ പ്രതിബദ്ധതയിൽ നിന്ന് ഭഗവാനിൽ നിന്ന് അകന്നിരിക്കാൻ പറ്റാത്തൊരഭേദ്യതയും വളരുകയായി, വികസിക്കുകയായി. അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ തൻ്റെന്നൊന്നില്ല എന്ന് തോന്നി തുടങ്ങും.